Hi and welcome to Twinkle Time Tots.
കാക്കയുടെ കേക്ക് കഷണം. നഗരത്തിനടുത്തുള്ള കാട്ടിൽ മൃഗങ്ങളൊക്കെ സന്തോഷത്തിൽ ജീവിച്ചു പോന്നിരുന്നു. അഹങ്കാരിയായ കാക്കപ്പെണ്ണു മാത്രം മറ്റു മൃഗങ്ങളെ ഉപദ്രവിച്ചു. മറ്റുള്ളവരുടെ ആഹാരം അവൾ മോഷ്ടിക്കുക പതിവായിരുന്നു. കാക്കപ്പെണ്ണിന്റെ ശല്യം സഹിക്കവയ്യാതെ മൃഗങ്ങളെല്ലാം ഒത്തുകൂടി. സൂത്രക്കാരനായ കുറുക്കനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അഹങ്കാരിയായ കാക്കപ്പെണ്ണിനെ ഞാനൊരു പാഠം പഠിപ്പിക്കാം, കുറുക്കൻ മറ്റു മൃഗങ്ങളോടായി പറഞ്ഞു. പിറ്റേ ദിവസം കാക്കപ്പെണ്ണ് നഗരത്തിൽ നിന്നും ഒരു കേക്ക് കഷ്ണം മോഷ്ടിച്ചു കൊണ്ടുവന്നു. അവളൊരു മരക്കൊമ്പിലിരുന്ന് ആ കേക്ക് കഴിക്കാൻ ഒരുങ്ങി. ഇത് കണ്ടുകൊണ്ട് കുറുക്കൻ അവിടെ എത്തി. അവനോട് കള്ളച്ചിരിയോടെ കാക്കപ്പെണ്ണിനടുത്തേക്ക് പോയി. നീ എന്താണ് തിന്നുന്നത് കാക്കപ്പെണ്ണെ? അതുപോലൊരു ആഹാര സാധനം ഞാൻ കണ്ടിട്ടേയില്ലല്ലോ. ഇത് കേക്കാണ്, മനുഷ്യർ കഴിക്കുന്നൊരു പലഹാരമാണിത്, കാക്ക പറഞ്ഞു. ആണോ? എനിക്കൊരു ചെറിയ കഷ്ണം രുചി നോക്കുവാൻ തരുമോ കാക്കപ്പെണ്ണെ? കുറുക്കൻ ചോദിച്ചു. ഇല്ല, ഞാൻ തരില്ല. എത്രമാത്രം കഷ്ടപ്പെട്ട് ഒപ്പിച്ചെടുത്ത സാധനമാണിതെന്നറിയാമോ? കാക്ക പറഞ്ഞു. കാക്കപ്പെണ്ണെ, ഞാൻ കണ്ടെത്തുന്ന ആഹാരം നിനക്കും തരാം. അയ്യേ, എനിക്ക് വേണ്ട നിന്റെ ആഹാരമൊന്നും. ഞാൻ കേക്ക് പോലുള്ള നല്ല ഭക്ഷണം മാത്രമേ കഴിക്കൂ, കാക്ക കളിയാക്കി. എന്നിട്ട് പറന്നടുത്തുള്ള മരക്കൊമ്പിലേക്ക് പോയി. എന്നാൽ വിട്ടുകളയുവാൻ കുറുക്കൻ തയ്യാറായില്ല. അവൻ കാക്കപ്പെണ്ണിന്റെ പിറകെ പോയി. കുറുക്കന്റെ മനസ്സിലൊരു ഉപായമുദിച്ചു. അവൻ കാക്കപ്പെണ്ണിനടുത്തു പോയി പറഞ്ഞു, കാക്കപ്പെണ്ണെ, നിന്റെ ശബ്ദം ഏറ്റവും മികച്ചതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. നിന്റെ പാട്ടുകളെ പറ്റി ഈ കാട്ടിൽ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കാക്കപ്പെണ്ണ് അത് കേട്ട് പൊങ്ങിപ്പോയി. അവളത് വിശ്വസിച്ചു. നിന്റെ മധുരസ്വരത്തിലൊരു പാട്ടുപാടി തരാമോ കാക്കപ്പെണ്ണെ? ആ ശബ്ദം കേൾക്കാൻ തന്നെ കൊതിയാവുന്നു, കുറുക്കൻ തുടർന്നു. കാക്ക പാട്ടുപാടുവാൻ വായ തുറന്നതും കേക്കു കഷണം താഴേക്കു വീണു. കുറുക്കൻ അത് ചാടിപ്പിടിച്ച് തിന്നുകളഞ്ഞു. കാക്കപ്പെണ്ണിന് തനിക്ക് പറ്റിയ അമളി മനസ്സിലായി. കാക്കപ്പെണ്ണെ, നിന്റെ അഹങ്കാരത്തിന് കിട്ടിയതാണിത്. ഇനിയെങ്കിലും മറ്റുള്ളവരെ കളിയാക്കുന്നത് നിർത്തുക. നിന്നേക്കാൾ മിടുക്കുള്ളവർ ഇവിടെ മറ്റുള്ളവരുമുണ്ടെന്ന് നീ മനസ്സിലാക്കുക എന്നും പറഞ്ഞ് കുറുക്കൻ അവിടെ നിന്നും പോയി. കാക്കയ്ക്ക് തന്റെ തെറ്റ് മനസ്സിലായി. പിന്നീട് ഒരിക്കലും അവൾ മറ്റു മൃഗങ്ങളെ കളിയാക്കിയില്ല. ഗുണപാഠം: അഹങ്കാരം നല്ലത് വരുത്തില്ല. തന്നേക്കാൾ മിടുക്കറുണ്ടാവുമെന്ന് മനസ്സിലാക്കുക.
Thank you for watching. Please do share, like and subscribe our channel. Thank you.